ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. ഇന്ന് എങ്ങനെയാണ് വീഡിയോൻ്റെ ഇൻട്രോ പറഞ്ഞ് തുടങ്ങേണ്ടത് എന്നൊന്നും എനിക്ക് യാതൊരു പിടുത്തവുമില്ല. നമ്മളെല്ലാവരും കുറച്ച് കാലമായിട്ട് ഭയങ്കര സങ്കടത്തിലാണല്ലോ അല്ലേ? അങ്ങനെ സങ്കടം ഉണ്ടാവുന്ന വാർത്തകളാണല്ലോ നമുക്ക് നാലുപുറം കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആ സങ്കടത്തിൽ എത്ര നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലേ? നമുക്ക് എല്ലാവർക്കും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി പോകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമല്ലേ? അപ്പോൾ നമ്മൾ സങ്കടം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്ത് കൊടുക്കുക അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ കേൾക്കുന്ന വാർത്തകളും പിന്നെ കുറച്ച് കുറച്ച് ഫാമിലി പ്രോബ്ലംസും ഒക്കെ ആയിട്ട് മനസ്സാകെ മടുത്തിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഷായും യാമിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് യാമിക്കുട്ടിനൊന്ന് കണ്ടിട്ട് മനസ്സൊന്ന് തണുപ്പിക്കാനും പട്ടാമ്പിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ.
പട്ടാമ്പിക്ക് പോയിട്ട് വരാം. അല്ലല്ലല്ല, ബസ് സ്റ്റാൻഡിലേക്ക്. നടന്നു വായോ, കേറ്, ബസ് കയറണം. ബസ്സിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കാണാ, ബസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏത്? അങ്ങനെ നമ്മള്
അങ്ങനെ ഇല്ല, ഇന്നൊരു കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വരുത്താം. അങ്ങനെ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
നീ ഉണ്ടോ? അന്നെ കാണാനൊന്നല്ല വന്നിക്കണത്.
അതാ അന്റെ ഷർട്ട് എവിടാ?
ഞാൻ വീട്ടിൽ കുട്ടിയെ
അന്റെ ഷർട്ട് എവിടാ? വല്ലാത്തൊരു കഷ്ടം, ഇതിന് ഭയങ്കര ചൂടാ.
സ്കൂളില്ല. പിന്നെ അറിഞ്ഞു അന്റെ ഇക്കാക്കാന്റെ പലതരത്തിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിൽ കുറക്കണ്ട.
അത് സ്കൂളിൽ പോയി വിട്ടാ സ്കൂളില്ലേന്ന്.
ഇതിന് ആൾക്കാരെ കണ്ടപ്പോ
എന്തൊരു സാധനം?
വന്ന് അത് ഉണ്ട് കേട്ടോ. ദൂരത്തൊന്നും വരാൻ കൂടൂല.
അതുണ്ട്.
കാണാതെ നല്ല.
ആ ജസ്റ്റ് പനിയായതുകൊണ്ട് വന്നിട്ടില്ല.
ഞാൻ പിന്നെ ഹെൽത്തി, വളരെ ഹെൽത്തിയാണ്. അവിടെ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് കറുത്തിട്ടൊക്കെ കറി. ഈ ഡ്രസ്സ് വല്ലാതെ കറുപ്പിച്ചിട്ടുണ്ടെന്നെ.
ഞാൻ കുറച്ച് കറുത്തായിരിക്കും.
ആമസോണിൽ വാങ്ങിച്ചു. ലിങ്ക് കൊടുക്കാനാ, ലിങ്കിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ്.
കണ്ടോ സുലാമിനെ കണ്ടോ?
ഡബിൾ എക്സിനോ എന്നിട്ട് ഷേപ്പ് ചെയ്തിട്ടോ.
ആ ഷേപ്പ് ചെയ്യൂല്ലേ?
എടീ,
yamikkutti സുലാമിനെ കണ്ടോ?
ഇതെന്ത് വലിയ അഭിനയിക്കണേ? ഷെഫോന്റെ ചായ ഉണ്ട് കേട്ടോ. എനിക്ക്
ഉറങ്ങി നീച്ചിക്കാണ്.
നടക്കോ? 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 അവനെ ആട്ടി വിടണ കണ്ടാ തോന്നണ ചവിട്ടി കുതിക്ക. നടക്കോ ചേച്ചി, നടക്കൂ. ക്രീമിന്റെ കുറവൊന്നും വരുത്തണ്ട.
ക്രീം തേച്ചിട്ടുണ്ടാണ്.
നമ്മൾ വന്ന് ഇരുന്നിട്ടുണ്ട്. ഇരുന്ന് ഉടനെ തന്നെ
സുലു ഇല്ലാത്തോണ്ട് ബാക്കിയായ
ആ സ്വീറ്റ്സ് അല്ലെങ്കിൽ എപ്പോഴേ കാലിയായിട്ടുണ്ടാവും.
അല്ലെങ്കിൽ പെട്ടി കളയേണ്ടി വന്നിരുന്നു.
ഒരു ബാദുഷയും അടുത്തേക്ക് വാടാ കാണിക്ക്.
അതാ ബാദുഷ കഴിഞ്ഞു.
ഓണല്ലേ ബാദുഷ?
കഴിഞ്ഞില്ലേ? ആ, അത് ഞാൻ നോക്കാണ്.
അല്ല, നീച്ചൊക്കെ എത്തി വെക്കണ നടക്കില്ല. എനിക്കത് അപ്പോഴേക്കും
അതാ കുട്ടി കൊടുക്കണില്ല.
ഒന്നെവിടെ വെക്ക്.
ഓളാണ് ഉഷാറ്, ഓൾക്കാണ് ഉഷാറ്. ഇതൊക്കെ തിന്നണേ തരില്ലാട്ടാ.
ആദ്യം അവൾക്ക് കൊടുക്കണം.
ഓളിപ്പോ തന്നെ ചവിട്ടാൻ തുടങ്ങി.
ആ,
നല്ല കറിയല്ലേ?
അതാ.
ഇസ്ലാമിക്ക് വയറൊക്കെ പിടിക്കോ?
മിക്കവാറും സംഭവിക്കും. ഞാൻ സുലേമാ.
വീട്ടിലേക്ക് വന്നിട്ട് നമ്മളെ ഈ കുറുമ്പിപ്പെണ്ണിനെ എടുത്തപ്പോഴേ വല്ലാത്തൊരു മനസ്സിനൊരു ഭയങ്കര സമാധാനം കേട്ടോ. എന്തോ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രെസ്സും എൻ്റെ മനസ്സിനുള്ളിലത്തെ ഭയങ്കരമായ ടെൻഷനും ഒക്കെ യാമിക്കുട്ടൻ്റെ അടുത്ത് രണ്ട് ഉമ്മണ്ട് വെച്ചപ്പോ ഇങ്ങോട്ട് എവിടേക്കാന്നാവോ അലിഞ്ഞിങ്ങോട്ട് പോയി.
ആ എടി, നമ്മള് ഇത് വെള്ളപ്പൊക്കത്തിൽ സംഭവിച്ചതാ. ഫ്രിഡ്ജിനെ കളർഫുൾ ആക്കി വെച്ചേക്കല്ലോ, ചൊറുക്കായി. ആ നന്നായി. ഇതാര് പണിയാണിത് ഈ ലവൊക്കെ?
ലവ് കുട്ടികള് മറ്റേ
ഇതൊക്കെ കുട്ടികൾ ഒട്ടിച്ചത്. അപ്പൊ പിന്നെ വാപ്പാക്ക് തോന്നിയാ നമ്മുടെ ഇങ്ങനെ കളർ ഫെയ്ഡ് ആയിരുന്നല്ലോ. അപ്പൊ വാപ്പ ഇവിടെ വാൾപേപ്പർ കൊണ്ട് ഒട്ടിച്ചിക്ക.
ആ
ഇവിടെ
അത് നല്ല രസമായില്ലേ? ആ yamikkutti പോയി. ഇനി മമ്മ ചോറുണ്ടിട്ട് വരാട്ടോ.
ഡാഡിന്റെ കുളി കഴിഞ്ഞോ?
ചോറൂണ് അതാ തുപ്പിടുന്നതാ പുറത്തേക്ക്.
പപ്പ ആദ്യം പപ്പനെ കൊണ്ട് കൊടുത്തിരിക്കുന്നു.
ആ നല്ല മറ്റേ ഐശ്വര്യമുള്ള കൈയാണ്.
എല്ലാരും തിന്നാനൊക്കെ വേണ്ടി.
ആ തൊട്ട് പോകരുത് പറഞ്ഞില്ലേ,
പറഞ്ഞാടാ കൊടുത്തു പോകരുത്.
ഒന്നൊന്നും പറ്റൂല. സായിക്കുട്ടി ചോറുണ്ട്
ആ സോനപ്പൊടി.
കഴിഞ്ഞപ്പോ എന്തെങ്കിലും മധുരമാണത്രേ. അപ്പൊ അതിന് നമ്മുടെ സൊല്യൂഷൻ ഉണ്ട്. കൊച്ചു കിട്ടുന്ന
ഓനക്ക് എന്റെ പോലെ ചോറുന്നാ മധുരം വേണോ?
ഓനതിന്റെ ആളൊക്കെ തന്നെ.
ആ നല്ല തന്നെയാണോ? കഴിച്ചോ.
ഇതല്ല എന്നെ കഴിച്ചോ? ഇങ്ക് കുടിക്കേ.
തുപ്പണുണ്ടോ?
അങ്ങനെ നമ്മൾ ഇന്നുമോള് കോളേജ് വിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആരത്? ഇതാരത്? ആരത് ചെമ്പരത്തി കെട്ടോ കെട്ടിട്ടിരിക്കുന്നേ? ആരത്?
ആരാ ഇത്? ഇവിടെ വന്ന, ഇവിടെ വന്ന.
yamikkutti, yamikkutti, yamikkutti.
അവന്റെ ഉപ്പായ ഷേപ്പാക്കിയത്.
ഇന്റെ ചുരിദാർ ഞാൻ പുറത്തേക്ക് പോകാൻ എടുത്തിട്ടുണ്ടെങ്കിൽ സകല കുപ്പായ ഓളെ ഷേപ്പിക്കാണ്.
ഷേപ്പാക്കാറില്ലേ?
ആ, എന്നിട്ട് അവസാനം എനിക്ക്, ആ അതെ, എനിക്ക് പോവാനൊരു ഡ്രസ്സ് ഉണ്ടാവില്ല.
മെലിഞ്ഞാ മതിയേ.
അത് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുപോലെ നിൽക്കുന്നത്.
അല്ല, നീ എവിടെയായിരുന്നടി?
ചെരുപ്പ് നല്ല രസമാണ്.
നീ എവിടെയായിരുന്നു?
ആ.
നേരം വൈകിയല്ലേ?
ആ ചെരുപ്പിന്റെ രസമുണ്ട്.
ഇന്നുവിന്റെ ചെരുപ്പും ഈ ചെരുപ്പും ഞാൻ ഓഫറിന് വാങ്ങിച്ചതാ. എന്റെ ഒരു ഷോർട്സ് കണ്ടിരുന്നോ?
നല്ല സുഖമുണ്ട് ഇടാൻ. ഇതേപോലെ ചെരുപ്പ് ഞാൻ കൊറേ കാലമായിട്ടിട്ടേ നല്ല സുഖം ഇടാന്.
ഞാനിങ്ങനെ ഞാൻ ഓളെ കാണാതെ ഞാൻ വാങ്ങിച്ചതാണ് ആ ചെരുപ്പ്.
പിന്നെ വേറൊരു വള്ളി
sweetcorn മേടിച്ചതാണത്. sweetcorn ആണത് സെപ്പറേറ്റ്.
ഉമ്മച്ചി sweetcorn എന്തോ റെസിപ്പി ഉണ്ടാക്കാൻ പോട്ടോ. എന്ത് രസമാ കഴിക്കാനെന്നാ. ഇതിങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഒരിച്ച് അവിടെ നോക്കാം.
ആ, പുതിയൊരു വെറൈറ്റി ഐറ്റം വന്നിട്ടുണ്ട്. പുതിയൊരു, അവർക്ക് എല്ലാ മുഖങ്ങളും കണ്ടു കണ്ട് മതിക്കണേ. ഇപ്പൊ പുതിയൊരു മുഖം വന്നിട്ടുണ്ട്.
ഓൾക്ക് എപ്പോഴും വെറൈറ്റി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കട്ടെ.
ഷൈജ തിമ്മി നല്ല sweetcorn പൊളിക്കലാണ്.
sweetcorn ഉണ്ടാക്കാനുള്ള പരിപാടി. ഞങ്ങൾക്ക് ഇന്നലെ സാധാ കോണായിരുന്നു, കോൺ പുഴുങ്ങിയത്.
ഓഹോ,
ഇന്ന്
ഞങ്ങള് വന്നതുകൊണ്ട് sweetcorn പൊളിക്കുന്നു.
sweet കോണായി. അതേതായാലും നന്നായി. സാധാരണ കോണാണ്ട് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ sweetcorn അല്ലേ ഉള്ളൂ. എനിക്ക് sweetcorn ഇഷ്ടപ്പെട്ട്. അതേ, നമുക്ക് പോണം.
5 മണിക്കല്ലേ?
അല്ല, ഇത് ഷെഫ്
ടെമ്പർ ഗ്ലാസ് ആണ്.
എന്തോ ഒരു ചിരിയാണ് ഇപ്പൊ. എന്റെ കാക്ക എന്ത് കാട്ടെങ്കിലും ചിരിക്കണത്?
ഇക്കാക്കാനെ വിഷമിപ്പിക്കണ്ട.
അതെ, കാക്ക ഇതിൽ പരം ഒരു പ്രോത്സാഹനം ഞങ്ങൾക്ക് കിട്ടാലോ സപ്പ.
പ്രോത്സാഹനം.
ഇത്ര ഒരു അംഗീകാരം ഞാൻ തന്നിട്ടില്ല.
കൊയങ്ങിയോ?
കൊറേ കൊഴങ്ങ.
ഞാൻ കാട്ടല്ല കാക്ക, ദയവ് ചെയ്ത്.
അതെ അതെ, എനിക്കിനി വയ്യ ചിരിക്കാൻ.
ചിരിച്ച അപ്പൊ തന്നെ
അതാ അതാ, അതെ, ഓള് വായനാകെ
അനക്ക് തുടക്കാനപ്പത് തുടക്കാനാ.
ഓള് ഇതാ ചിരിച്ചിട്ട് വായന കുറച്ച് തേനെ കൊളിച്ചിട്ടൊക്കെ തുടക്കാനാണ്. വേണാ? ആ
ഒരു കോഴിക്കോട് അടുത്ത്
ആ,
ആ കാക്കു ഇതെന്താ?
വേറെ കളിയുണ്ട്.
അതാ, ആ, ഇത് പറയാവും. ഇതിന് ഞാൻ റിപ്ലൈ കൊടുത്ത് ഞാൻ മലങ്ങും.
ആ, മെല്ലെ ഇറക്കാൻ പറ്റുള്ളൂ, സ്പീഡിൽ ഇറക്കാനില്ല, അന്തം മാറി.
എങ്ങനെയാണാ പോണത്?
ആ, മേലക്ക് വൈബ്രേറ്റ് ചെയ്തു.
ആ,
ഇത് മെല്ലെ ഇങ്ങനെ.
പിന്നെ വേറെ ഒന്നുണ്ട്, കമ്പ്യൂട്ടർ റോബോട്ട്.
അതാ, അതെന്താണ്?
ഏത്?
അതെന്താ?
ആ, അത് വേറെ റോബോട്ടുണ്ട്.
റോബോട്ട് വാക്കിങ്.
അതാ
അതാണ് റോബോട്ട്. ഇങ്ങനത്തൊക്കെയാണ് ഓൾക്ക് കളിയെന്ന് പറയുന്നത്.
വെറുതെയാണ് ഓളെ എടുത്താ നിക്കാത്ത.
വെറുതെ ഇരുന്നാ പിന്നെ പറ്റാത്ത
ലായിൽ ചെല്ലി മുറ്റത്ത് മടി വെച്ചിട്ടൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാര്യമല്ല.
കാര്യല്ല. റോബോട്ടും ഇതൊക്കെ വേണ്ടി വരും.
ആ ക്ലിപ്പ് അതാ വീഴാൻ.
മറ്റേ
ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഷർട്ടില്ലാത്ത കോല കുട്ടികൾ കാണുക. അതാ
സ്കൂളിൽ കൊണ്ടുവന്ന് ഗൈസ്.
എടാ, നീ എന്നെ കണ്ടോ?
കണ്ടില്ല, ഞാൻ വയറ് കണ്ടുള്ളൂ.
വയറോ? ഞാൻ സ്ലിം ബ്യൂട്ടി അല്ലേ?
സിമ്പ്യൂട്ടല്ല, നീ കോളേജിൽ പഠിക്കുന്നു.
ആകെ കിളി പോയ പോലെ.
ആകെ കിളി പോയതല്ല, ആകെ ചമ്മി പോയതാ.
ആണോ? സയാനെ.
അയ്യോ, പേരക്ക ഉപ്പും മുളക് ഇട്ടിട്ടുണ്ടല്ലേ?
അന്യ സംസ്ഥാനം.
ഔ.
ഇതധികവും അന്യ സംസ്ഥാനക്കാരല്ലേ ഉണ്ടാക്കാറ്?
യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഞാനാണെങ്കിൽ ഇവിടെ റംബൂട്ടാൻ കഴിക്കുന്ന തിരക്കില്ല.
അവിടെ എല്ലാരും ഒരാൾക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കാണ്, ഇവിടെ ഒരാളുള്ളത് തിന്നോണ്ടിരിക്ക.
ഞാനിവിടെ അല്ലോ, അതിൽ കുരുല്ലടി.
കുരുല്ല.
അതെന്താ കുരുല്ലാത്ത?
ഒരു സുഖമായിട്ട് നിന്നോട്ടെ വെച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ 10 പേർക്ക് ഉള്ള 10 പാത്രങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഈ 10 ഇത് സാധനമൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് തികയില്ലേ?
അതെ.
തികയാവോ? തികയാത്തവർക്ക് കഴിക്കാൻ വേണ്ടിട്ട് അടക്കപ്പഴം ഉപ്പുമുളക് കൂട്ടുന്നത്.
മുളക് കുറച്ച് അധികം കുറച്ചുള്ളൂ.
ഇനി മുളക് കുറച്ച്. ഇത് കഴിക്കാൻ ആരും ഇങ്ങോട്ട് കാണാനില്ല. അവിടെ ഞാൻ തന്നെ അതിലിരുന്നു. അപ്പുറത്ത് ഉമ്മച്ചിയുണ്ട്.
കുട്ടി ഉറക്കുണ്ട്.
ഞാൻ എണ്ണയാ ഉദ്ദേശിച്ചത്. ഓളെ ചോർക്കുണ്ടെന്ന്.
ഇത് വലിയ പോരാ, എന്നാലും അഡ്ജസ്റ്റ് ആക്കാം. ആ വായൽ എന്തൊക്കെയുണ്ട് മമ്മ നോക്കേ.
ആ, പി.
മൂർച്ചയാണ്.
അത് ഞാൻ പറഞ്ഞേ, കാലോണ്ട് നടത്തുന്നത് വീഡിയോ എടുത്ത് വെക്കണം.
ആ, വീഡിയോ എടുക്ക്.
ഓൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാലിട്ട് ഒരക്കലാണ്.
ഉറക്കലാണ് അത്ര പണി. അപ്പൊ നബിലാമിയും മറ്റേ കുഞ്ഞും കൂടിയും മറ്റേ വീഡിയോ ഷൂട്ടാടി, ഫോട്ടോഷൂട്ടാ.
ഞങ്ങൾ വെറുതെ ഒരു ഫോട്ടോ. ഓള് മഞ്ഞക്കുപ്പായിട്ടപ്പോ എനിക്കൊരു പൂതി.
ഓളെ കൂടെ ഫോട്ടോ എടുക്കാന്.
അപ്പൊ നബിലാമി വിത്ത് മഞ്ഞ.
നബിലാമി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവാൻ നിൽക്കാൻ നമുക്കാണെങ്കിൽ പോവാൻ സമയം കേട്ടോ. നമുക്ക് തിരിച്ച് തിരിച്ച് പോകാൻ സമയം. ഇപ്പൊ ഓ, എന്തോ എന്താ ആവശ്യം കുഞ്ഞെനിക്ക് നടത്താനുള്ളത്? ആ, നല്ല ഉറക്കല്ല.
ചെരുപ്പൂരി, അതാ ആവശ്യം.
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പോവാൻ സമയമായി. നമ്മൾ sweetcorn ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ബസ്സിൽ കയറി പോണം. നീ കഴിച്ചു കഴിഞ്ഞാ?
ഇല്ല, അതാ എന്റെ പാത്രം.
വേഗം കഴിച്ചു പോവണേ. പോവാനും തോന്നുന്നില്ല. ഏയ്, സുന്ദരിപ്പണികൾ വിട്ടിട്ട്. പക്ഷെ നാളെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് പോകാതിരിക്കാനും പറ്റില്ല. അമ്മമാരോട് നമ്മൾ ഇന്ന് വരും, ഇന്ന് എന്തായാലും വൈകുന്നേരം വരും എന്ന് വാക്ക് കൊടുത്തിട്ടാ വന്നത്. ആ വാക്ക് തെറ്റിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് പോയേ പറ്റൂ. അതിന് വേഗം വേഗം കേട്ടോ.
വേഗം ഫോട്ടോ എടുത്തോ, വേഗം വേഗം ഫോട്ടോ എടുത്തോ.
അതിന്റെ വേഗം വേഗം. 1, 2, 3, 4.
ഒരു ചെരുപ്പ് ചാടി.
ചെരുപ്പ് പോയി, ഷാള് പോയി.
ഇവിടെ ചെരുപ്പ് പോയി. നമ്മൾ ചെരുപ്പ് പോയി. നമ്മൾ ചെരുപ്പ് ആരോ ചെരുപ്പ് കൊണ്ടുപോയി.
ഇവിടെ ഒരു ഫോട്ടോഷൂട്ടിന് പിന്നിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുട്ടി ചെരുപ്പ് ഇട്ടിരിക്കണേ. ഒറ്റ ചെരുപ്പാവൂലോ.
ഊതി കൊടുത്ത ഇങ്ങനെ ഇങ്ങനെ.
ഊതിയ ചിരിക്കോ?
ഞാൻ കഴുത്തിലേക്കൊക്കെ ഊതി കൊടുക്കുക, അപ്പൊ തണുപ്പ് കിട്ടുമല്ലോ. തണുപ്പാണ് അവൾക്ക് ആകെ വേണ്ട സാധനം.
ഓഹോ.
ബട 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 ബട.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് yamikkutti വയ്യാണ്ട് കിടക്കുവാണ്. മാനം നോക്കി കൊയങ്ങി.
yamikkutti കൊഴങ്ങി
അയ്യടാ.
കൊഴങ്ങിയോ? അപ്പൊ കുട്ടി കൊഴങ്ങിയോ?
ഉറങ്ങിക്ക.
ആകെ അന്തം വിട്ടിട്ടുണ്ട്.
മേലെ പോവാ, ഞാൻ പോയിട്ട് വരാം. നന്നായി
മുടി താഴ്ത്തി.
ആമ്മ എന്റെ വലിയ ബാഗ്
അപ്പൊ ഓഗസ്റ്റ് 15-നില്ലേ?
ഓഗസ്റ്റ് 15 എന്റെ മോൻ ബർത്ത്ഡേ.
ചെവിന്റെ വേദന പമ്പ കിടക്കാൻ. അതെന്ത് മരുന്നാണത്? ആണോ?
എയറിന് കിടക്കുന്നത് വലിച്ചൂടാ.
ആ.
ഇതും കൂടി വലിക്കാൻ വയ്യ എനിക്ക്. വലിച്ചിട്ടുണ്ട് തലച്ചോറിക്ക്.
എന്താ അത് കൊടുത്ത്? എടാ നമ്മളെ ബസ്സിൽ കൊണ്ടുപോകണ്ടാ.
നല്ല വഴി കിടക്ക് കേട്ടെ, വേദന ഒക്കെ പോവും.
എന്റെ ചെവിന്റെ കൂടെ മൂക്കി
കവർ ചെയ്താ ഓക്കെ ആയാ? ആ സപ്പാക്ക് ജയ് ആയിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്. എന്തിനാ വെട്ടണ്ടെങ്കിൽ സപ്പാ? ഈ ബാഗ് തോളത്ത് കിട്ടോ, തോളത്ത് കിട്ടോ. അത് അങ്ങനെയാണ്. അതെന്താണത്? ഹഗയോ? ഹഗ കഴിഞ്ഞ്.
നിനക്ക് വിഷമല്ലേടാ ഞാൻ പോണേല്? ഇല്ല. ഇനി എന്താ ഞാൻ yamikkutti എന്നെ പേടിക്കാം. എല്ലാ കുട്ടികൾക്കും ഒരു പ്രായത്തിൽ എന്നെ പേടിയായിരിക്കും. ഓക്കെ, വല വെച്ചിരിക്കും.
മതി, ടാറ്റ എടുത്തത് കയ്യ് കളയൂ.
ഇനി നമ്മൾ തിരിച്ച് വീണ്ടും വളാഞ്ചേരത്തെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഏകദേശം ഒരു 5:30 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനിയും നിന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇരുട്ടാവെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഈ മാസം എന്നെ സംബന്ധിച്ചും ഭയങ്കരമായിട്ട്, അതായത് മാനസികമായിട്ടും ഫിനാൻഷ്യലി ആയിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായ മാസമാണ് കേട്ടോ. ശരിക്കും പോലൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനോ വീഡിയോ ഇടാനോ, കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് സ്കിറ്റ് വീഡിയോ എന്താ വരാത്തതെന്ന്. അതിനൊക്കെ ആളെ കിട്ടാഞ്ഞിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് എനിക്കിത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരണമെന്നുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.
അങ്ങനെ ഞങ്ങൾ എല്ലാ സവാരിയും കഴിഞ്ഞ് ഞങ്ങൾ റോട്ടിലെത്തിയിട്ടുണ്ട്.
വീട്ടിലെത്താൻ മറന്നോണ്ടിരിക്കും.
നടക്കല്ലേ? അപ്പൊ നമ്മൾ എത്ര രൂപ ലാഭിച്ചു ആലോചിച്ച് നോക്ക്. ആ നടന്നോ.
അതിന് മാത്രം ലാഭിച്ചിട്ടില്ല.
ലാഭിച്ചൊക്കെ തിന്നാൻ കൊടുത്തില്ലേ?
ആ തിന്ന കാരണം കൊണ്ടാണ് നമ്മളൊക്കെ നടന്നത്. നമ്മൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോക്ക് വരും.
അതെ.
ഓക്കെ, അതാണ് ശരി. നടന്നോളി എന്നാല്.